ഒരു ദിവസം കഴിഞ്ഞുപോകണമെങ്കിൽ എന്തൊക്കെ കാണണം എന്നും വൈറൽ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. ബിഹാറിൽ ഒരു നായയ്ക്ക് കിട്ടിയ റെസിഡൻസ് സർട്ടിഫിക്കറ്റാണ് ഏറ്റവും പുതിയ കഥ. ഡോഗ് ബാബു എന്ന പേരിൽ ഒരു നായയ്ക്ക് കിട്ടിയ റെസിഡൻസ് സർട്ടിഫിക്കറ്റിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടും തീർന്നില്ല, നായയുടെ പിതാവിന്റെ പേരായി കുത്തബാബുവെന്നും മാതാവിന്റെ പേരായി കുടിയദേവിയെന്നും നൽകിയിട്ടുണ്ട്. ആരോ തമാശയ്ക്ക് ഒപ്പിച്ച പണിയാണെന്ന് ഒറ്റനോട്ടത്തിൽ വ്യക്തം. ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ ആ സർട്ടിഫിക്കറ്റ് റദ്ദാക്കി. റവന്യൂ ഓഫീസർ മുരാരി ചൗഹാന്റെ ഡിജിറ്റൽ ഒപ്പടക്കം സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്നു. ഇതോടെ സംഭവം വിവാദമായി. ഡൽഹിയിൽ നിന്നുള്ള ഒരു സ്ത്രീയുടെ രേഖകളിൽ ആരോ കൃത്രിമം നടത്തിയാണ് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതെന്നാണ് കണ്ടെത്തൽ. ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണെന്ന് പട്ന ജില്ലാ മജിസ്ട്രേറ്റ് ത്യാഗരാജൻ പറഞ്ഞു. ജൂലൈ ഇരുപത്തിനാലിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് അമ്പത്തിയാറിനാണ് ഈ സർട്ടിഫിക്കറ്റ് അനുവദിച്ചത്. മൂന്ന് അമ്പത്തെട്ടായപ്പോഴേക്കും അത് റദ്ദാക്കുകയും ചെയ്തു. ഈ സർട്ടിഫിക്കറ്റ് അനുവദിച്ച ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്നാണ് റിപ്പോർട്ട്. ഈ അപേക്ഷ നൽകിയത് ആരാണെന്ന് കണ്ടെത്താനും ശ്രമം തുടരുകയാണ്. ഇവർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.